അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സെയ്തിൽ വി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് നമ്മുടെ വാഴൂർ ജുമാ മസ്ജിദ്. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ ഒറ്റപ്പാലം താലൂക്കിലാണ്, പൂക്കോട്ടുകാവ് പഞ്ചായത്തിലാണ്. പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ ആകെ ഒരൊറ്റ ജുമാ മസ്ജിദുള്ളൂ, അതാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ അവിടുന്ന് തൊട്ടത് ഇതിൻ്റെ സെക്കൻഡ് പ്ലോട്ട് കേട്ടോ. അതായത് ഈ റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ട്, അതായത് നമ്മുടെ ഇവിടുന്ന് കറക്റ്റ് ഈ മസ്ജിദിൻ്റെ മദ്രസയുടെയും അടുത്തുനിന്ന് വെറും നൂറ് മീറ്റർ മാത്രമാണ് നമ്മുടെ ഇന്ന് കാണുന്ന പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. അപ്പോൾ ഇൻഷാ അല്ലാ അത് കണ്ടിട്ട് വരിക. അതിൻ്റെ വിലയാണെങ്കിൽ ആദ്യം തന്നെ പറയാം, കാരണം ഇത്രയും സൗകര്യമുള്ള മസ്ജിദ്, അതേപോലെ higher secondary school, plus two വരെയുള്ള സ്കൂൾ അഞ്ഞൂറ് മീറ്റർ അപ്പുറത്തുണ്ട്. അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത് എൽ കെ ജി മുതൽ ബാലവാടി, അംഗനവാടി മുതൽ പ്ലസ് ടു വരെയുള്ള ഹയർ സെക്കൻഡറി സ്കൂൾ ഇതിൻ്റെ തൊട്ടടുത്തുണ്ട്, അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ. ഇതിന് ചോദിക്കുന്ന വിലയാണ് നാൽപ്പത്തി അയ്യായിരം റുപ്യ ഒരു സെൻറ്റിൻ്റെ വില. നല്ല വരുമാനമുള്ള സ്ഥലം, നല്ല ഗ്യാപ്പുള്ളത് കേട്ടോ. എടുത്തിട്ട് ബിസിനസ്സുകാരെടുക്കുന്നെങ്കിൽ മുറിച്ച് വെക്കുക. എന്താ നിങ്ങൾ എന്ത് ഇതിനും പറ്റിയാണ്. രണ്ട് സൈഡിൽ കൂടെ റോഡുണ്ട്, രണ്ട് വഴിക്ക്. ഒന്ന് പതിനാറടി റോഡുണ്ട്, പതിനാറടി, പതിനഞ്ച് പതിനാറടി. ഒന്നാണെങ്കിൽ പന്ത്രണ്ടടി റോഡ്. രണ്ട് ഭാഗത്ത് കൂടെ റോഡുണ്ട്. നമുക്ക് എല്ലാ വാഹനത്തിലും വരാനുള്ള സൗകര്യമുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് ഈ മസ്ജിദ് തൊട്ടത് തന്നെയാണ്. നമുക്ക് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. പിന്നെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതാണ് ചെർപ്പളശ്ശേരിക്കുള്ള ബസ് റൂട്ട് കേട്ടോ. ഈ നിറയെ വീടുകൾ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള പ്ലോട്ടാണ് നമ്മുടെ അതാ ബസ്. ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം ബസ്സാണ് പോകുന്നത്. ഒറ്റപ്പാലത്തേക്കുള്ള ബസ്സാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒറ്റപ്പാലത്തേക്ക് ഇവിടുന്ന് നമുക്ക് ആകെ പതിനഞ്ച് കിലോമീറ്ററാണ് ദൂരം. അതുപോലെ തന്നെ ചെർപ്പളശ്ശേരിക്ക് ഇവിടുന്ന് ഒമ്പതര കിലോമീറ്ററാണ് ദൂരം, ഒമ്പത് കിലോമീറ്റർ. അതുപോലെ തന്നെ നമുക്ക് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇരുപത്തൊന്ന് കിലോമീറ്ററാണ് ദൂരം. അപ്പോൾ ട്രെയിനിനും ബസ്സിനും ഒക്കെ വരാനുള്ള സൗകര്യങ്ങൾ എല്ലാ ഭാഗക്കാർക്കുണ്ട്. അപ്പോൾ ഈ റോഡിന് നമുക്ക് ഇനിയൊരു അമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ, ഈ വീടുകളുടെ ഇടയിൽ കൂടി പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലമായി. അപ്പോൾ കണ്ടിട്ട് നമുക്ക് കാര്യം കിടക്കാം. അപ്പോൾ പ്രിയപ്പെട്ട അഭിപ്രായങ്ങളെ, നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു രണ്ട് ഭാഗത്തു കൂടെ റോഡുണ്ട് അല്ലേ. ഇതും ടാറിങ് റോഡിൽ നിന്ന് ഇതാണ് എൻട്രൻസ് കണ്ടോ. പതിനഞ്ചടി പതിനാറടി റോഡുണ്ട് കേട്ടോ. ഇതിന് വീടുകൾ തന്നെയാണ്, വീടുകളുടെ ഇടയിൽ കൂടെ തന്നെയാണ് നമുക്ക് ഇതിലേയും പോകേണ്ടത്. അപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ രണ്ട് ഭാഗത്തു കൂടെ റോഡുണ്ടാകുമ്പോൾ ഇതിനെ വലിയ വണ്ടികൾക്ക്, വലിയ ലൈലൻഡ് ലോറിയോ പതിനാറ് വീലോ പതിനഞ്ച് വീലോ മുപ്പത്തിരണ്ട് വീലോ അതിനെ പോയിക്കോട്ടെ, അങ്ങോട്ട് പോകും കേട്ടോ. പിന്നെ അതിൻ്റെ പുറമെ നിങ്ങൾക്ക് പകുതി വേണോ തരാം, ഒരേക്കർ വേണമെങ്കിൽ അങ്ങനെയും തരാം, അല്ല ഇനി രണ്ടേ പത്ത് ഒന്നിച്ചിട്ടാണോ അങ്ങനെയും തരാം. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാനുള്ളതിൽ എന്താണെന്ന് വെച്ചാൽ, ഇവിടെ വീടുകൾക്ക് മുറിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അത് എടുക്കുന്നവർക്ക്. പക്ഷേ ഈ പാർട്ടി തയ്യാറല്ല. ഈ പാർട്ടി പറയുന്നത് എന്താ അറിയോ, നമുക്ക് ഒന്നിച്ച് കൊടുക്കാം, പെട്ടെന്ന് ക്യാഷ് വേണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ റോഡ് എവിടെ വന്ന് ചേരുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയും പോകാം കേട്ടോ. അപ്പോൾ രണ്ട് റോഡ് സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. ഓക്കെ, പോയി. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ പ്രോപ്പർട്ടി. വെറും ഒരു മുപ്പത് മീറ്ററാണ് നമുക്ക് ടാറിങ് റോഡിൽ നിന്ന് ഉള്ള ദൂരം കേട്ടോ. ആ വണ്ടി പോകുന്നത് മുപ്പത് മീറ്റർ ദൂരമാണ് നമ്മുടെ സെക്കൻഡ് ഫ്ലോട്ട്. ഈ വീടുകളുടെ ഇടയിൽ കൂടെ ഇതാ ഈ കാണുന്ന പ്രോപ്പർട്ടി കേട്ടോ. ഇതുവരെ നമുക്ക് കോൺക്രീറ്റ് റോഡ് തന്നെയാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ ബൗണ്ടറി വരെ കോൺക്രീറ്റ് റോഡാണ് ഇതാ ഈ കാണുന്ന സ്ഥലം. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്തേ കൂടി നമുക്ക് റോഡുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി.
അപ്പോൾ നമ്മുടെ സ്ഥലത്തിൻ്റെ ഈ ഭാഗത്തെ ഫ്രണ്ടേജാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ ഹബീബിങ്ങൾ കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തു കൂടെ റോഡുണ്ട്. അതിലത്തെ ഒരു ഭാഗമാണ് ഈ ടാറിങ് റോഡ് അല്ലേ ഹബീബിങ്ങൾ കാണണം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഫുള്ള് റബ്ബർ തേക്ക്, അതേപോലെ തന്നെ തേക്കിൻ്റെ കൂടെ മഹാഗണി മരങ്ങൾ ഇതാണോ, നല്ല നല്ല റബ്ബർ, അടിച്ചാപ്പൊളി റബ്ബർ. വെട്ടധികം ആയിട്ടില്ല കേട്ടോ, രണ്ടു കൊല്ലം ആയിട്ടുള്ളൂ കേട്ടോ. ഇത് മൂന്നാം വർഷം എന്തോ വെട്ടാണ് അല്ലേ. നല്ല അടിച്ചാപ്പൊളി റബ്ബറാണ്. ഓരോ റബ്ബറും കാണണം ഹബീബിങ്ങളെ കണ്ടോ. വീടുകൾക്ക് പറ്റിയ സ്ഥലമാണ്. ഒരു പൗപ്പത്ത് സെൻറ്റിൽ ഇങ്ങനെ വീടിങ്ങനെ കയറ്റാൻ ആൾക്കാർക്ക് കൊടുത്താണ്ടല്ലോ നല്ല ഇതുണ്ടാവും കേട്ടോ. പള്ളി തൊട്ടത്, മദ്രസ തൊട്ടത്, സ്കൂൾ തൊട്ടത്, അതുപോലെ തന്നെ അമ്പലം ഒന്നര കിലോമീറ്റർ, പൂക്കോട്ടുകാവ് ക്ഷേത്രം ഒന്നര kilometre, Christian church Christian church രണ്ടര മൂന്ന് കിലോമീറ്റർ അല്ലേ. നല്ല അടിച്ചാപ്പൊളി റബ്ബർ തെങ്ങ് അല്ലോ, റബ്ബർ മാത്രം നല്ല തെങ്ങുണ്ട് കേട്ടോ. അതുപോലെ തന്നെ തേക്കുകളുണ്ട്. ആ ഭാഗത്തു കൂടെ തേക്കുകളാണ് കാണിച്ചു തരാം, ഓരോന്നും ഭാഗവും കാണിച്ചു തരാം. നല്ല അടിച്ചാപ്പൊളി സ്ഥലം. രണ്ട് ഏക്കറ പത്ത് സെൻറ്റ് സ്ഥലം, രണ്ട് ഏക്കറ പത്ത് സെൻറ്റ് സൂപ്പർ സ്ഥലമാണ്. നല്ല മണ്ണ് അല്ലോ, കമ്പനി പ്രൊജക്റ്റുകൾക്കൊക്കെ പറ്റും. കാരണം വലിയ വണ്ടി വരുന്ന റോഡുമുണ്ട്, പതിനാലടി പതിനഞ്ചടി റോഡുണ്ട് അല്ലോ. കാണുന്ന ബീബിങ്ങളെ അല്ലേ, എന്താ സ്ഥലത്തിന് നിരപ്പായ സ്ഥലമാണ്. കുന്നും ചെരിവും മലയൊന്നല്ല കേട്ടോ, നല്ല നിരപ്പായ സ്ഥലം. അതും വീടുകളുടെ ഇടയിൽ കണ്ടില്ലേ, വീടുകളുടെ ഇടയിലാണ് തേക്ക്. എമ്മാതിരി തേക്ക് എന്നാ പറയേണ്ടത്, ചെറുതും വലുതുമായ ഒട്ടനവധി തേക്കുകൾ. കുറച്ചൊക്കെ തേക്ക് ഞാൻ കാണിച്ചു തരാം. ഫുള്ള് നമുക്ക് വീഡിയോസ് എടുക്കുമ്പോൾ എന്താ അറിയോ, നേരം വെറുതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ്ടോ ഈ ഭാഗത്തൊക്കെ നമുക്ക് തേക്കുകളുണ്ട്. ആ തേക്കുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ അത്യാവശ്യം നല്ല വണ്ണുള്ള തേക്കുകൾ തന്നെയാണ്. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ഇതാണ്ടോ ഇതാണ്ടോ ഇതാ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ഈ തേക്കുകൾ, ഇതേപോലെയുള്ള തേക്കുകൾ ഒട്ടനവധി ഉണ്ട്. ഒരു പത്തറുപതെണ്ണം ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളിങ്ങനെ നടന്ന് നടന്നിട്ട് എവിടേക്ക് എത്തിയെന്നറിയാം, ആ റോട്ടിൽ വന്ന് പോകുന്നിട്ട് അടുത്ത റോഡ് മേലേക്ക് എത്താനായിട്ടാ. അപ്പോൾ അവിടെയും വീടുകളാണ്. ഏത് അടുത്ത് വേറെ റോഡ് വരുന്നുണ്ട് പറഞ്ഞില്ലേ, ആ വരുന്ന ഭാഗത്തും കാണുന്ന വീടുകളാണ് ഇത് അപ്പുറത്തൊക്കെ കാണുന്ന വീടുകൾ അല്ലേ. നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. എൻ്റെ അബീബികൾ കാണണം, നല്ല സൂപ്പർ സ്ഥലം, നിരന്ന സ്ഥലം. വരും കാണിച്ചു തരാം, ഫുള്ള് കാണിച്ചു തരാം. ഇതാ ഈ വീട് വരെയാണ് അതിര് കേട്ടോ. ഒരതിര് ഈ വീടാണ് ഈ ഭാഗത്ത്. ഇനി ആ ഭാഗത്ത് വേറെ റോഡ് വരുന്നുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. ആണോ തേക്കുകളുണ്ടോ, ഇങ്ങനത്തെ തേക്ക്, അതുപോലെ തന്നെ മഹാഗണി. ഇതൊന്നും ഫുള്ളായിട്ട് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല, കാരണം എന്താ പറയുക, അപ്പോൾ സമയം പിടിക്കും.
മഹാഗണി ഉള്ളത് ഈ നിൽക്കുന്ന മഹാഗണി. അപ്പോൾ അതുപോലുള്ള മഹാഗണി തേക്ക് ഒട്ടനവധി ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്തായി സ്ഥലം കണ്ടില്ലേ ഹബീബിങ്ങളെ? ഇതാ ഇവിടെ പൊന്ത പിടിച്ച് കിടക്കുകയാണ് കേട്ടോ, നോക്കാനല്ലാണ്ടേ. മാവൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ കേട്ടോ, മാവുണ്ട്, പ്ലാവുണ്ട്. ഇതാ ഈ ഭാഗത്തേക്ക് ഇനി റബ്ബർ, തെങ്ങും റബ്ബറുമാണ്. അല്ല തെങ്ങ് പടു മരങ്ങൾ, റബ്ബർ കഴിഞ്ഞു അവിടെ. ഇതാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതല്ലേ പല ജാതി മരങ്ങൾ കണ്ടോ ഹബീബിങ്ങൾ കാണണം, പല ജാതി മരങ്ങളാണ് അല്ലേ? ഇതിങ്ങനെ കിടക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഏറ്റവും വേഗം അപ്പോൾ നമുക്ക് വേറെ റോഡ് പതിനഞ്ചടി ഉണ്ട് പറഞ്ഞ ഇതാണ് കേട്ടോ, ഈ വീടിൻ്റെ അരുവിൽ കൂടെ ഇതാ ഈ വന്നു ചേരുന്ന റോഡ് കണ്ടോ കണ്ടോ ഇത്രയും വീതി കൂടിയ റോഡ് ഒരു ഭാഗത്തു കൂടെ, ഒരു ഭാഗത്തു കൂടെ ടാറിങ് റോഡ് പന്ത്രണ്ടടി. ഏ അപ്പോൾ വലിയ ലൈലൻഡ് ലോറിക്കൊക്കെ വരാം, കമ്പനിയൊക്കെ തുടങ്ങണമെങ്കിലേ അതിന് പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇതൊക്കെ കണ്ടില്ലേ, എല്ലാ ഭാഗം കണ്ടില്ലേ ഇപ്പം നിങ്ങൾ? ഏ ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും ബാക്ക് വശമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് തെങ്ങുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏ പിന്നെ പൊന്ത പിടിച്ച് കിടക്കുകയാണ്. പക്ഷെ എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല, നാല് പുറം കമ്പിവേലിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ കമ്പിവേലി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഭാഗത്തൊക്കെ തെങ്ങാണ്. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഭാഗമാണിത് കണ്ടില്ലേ? അപ്പോൾ അല്ല കമ്പനി പ്രൊജക്റ്റുകളൊക്കെ തുടങ്ങാൻ പറ്റിയ ഒരു അടിച്ചാപ്പൊളി സ്ഥലമാണ് ഹബീബിങ്ങൾ കാണണം കേട്ടോ. അടിച്ചാപ്പൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിച്ചാപ്പൊളി സ്ഥലം കണ്ടില്ലേ? അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ വീടിനോട് ചേർന്നിട്ട് ഇവിടെ കാണാം കേട്ടോ മഹാഗണി. ഇതാ ഇതുപോലുള്ള മഹാഗണി നമുക്ക് ഒട്ടനവധി ഇതിലുണ്ട്. അതേപോലെ തന്നെ ഇത് ഈ വണ്ണുള്ള തേക്കുകൾ ഒട്ടനവധി ഉണ്ട്. പിന്നെ നിങ്ങളുടെ ഒരു കാര്യം പറയാനുള്ളത് എന്തറിയോ, ഇത് നമുക്ക് രണ്ട് ഏക്കറ പത്ത് സെൻറ്റാണ്. ഈ രണ്ട് ഏക്കറ പത്ത് സെൻറ്റ് എന്നുള്ളത് പകുതി വേണമെങ്കിൽ മുറിച്ചു കൊടുക്കും, ഒരേക്കറ കേട്ടോ. അല്ലാതെ ചെറിയ രൂപത്തിൽ കിട്ടുന്നതല്ല. ഒന്നില്ലെങ്കിൽ രണ്ടേക്കറ, അതല്ലെങ്കിൽ ഒരേക്കറ. പകുതി വേണമെങ്കിൽ നിങ്ങൾക്ക് മുറിച്ചു തരും. ഇതാ ഇതാണോ തേക്കുകൾ, റബ്ബർ കണ്ടില്ലേ? ഈ ഭാഗത്തൂടെ കണ്ടില്ലേ? നല്ല സൂപ്പർ സ്ഥലം. ഇതിൽ ഇതിലും വലിയ സ്ഥലം എവിടെ കിട്ടും നിങ്ങൾക്ക് ഈ വിലക്ക്? വെറും നാൽപ്പത്തി അയ്യായിരം ഉറുപ്പ്യ. പള്ളിനോട് ചേർന്നിട്ടുള്ള സ്ഥലം, മദ്രസയോട് തൊട്ടടുത്ത്, സ്കൂളിൻ്റെ തൊട്ടടുത്ത്, അമ്പലത്തിൻ്റെ അടുത്ത്, ക്രിസ്ത്യൻ ചർച്ച് മൂന്ന് കിലോമീറ്റർ കേട്ടോ. അടിച്ചാപ്പൊളി സ്ഥലം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഏകദേശം ഇതിൻ്റെ നടുമധ്യത്തിലാണ് ഞാൻ നിന്നുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? നാല് പുറന്ന് കാണിച്ചു കൊടുത്താൽ സൂപ്പറായിട്ട് ഇങ്ങനെയുള്ള സ്ഥലം നാൽപ്പത്തി അയ്യായിരം ഉറുപ്പ്യക്ക് സെൻറ്റിന് നിങ്ങൾക്ക് തരാൻ പോവുകയാണ് കണ്ടോ. പള്ളിയാണെങ്കിൽ തൊട്ട്, മദ്രസയാണെങ്കിൽ തൊട്ടത്, അമ്പലമാണെങ്കിൽ ഒന്നര കിലോമീറ്റർ, ക്രിസ്ത്യൻ ചർച്ചാണെങ്കിൽ മൂ രണ്ടര മൂന്ന് kilometre, higher secondary school L L K G തൊട്ട് ഹയർ സെക്കൻഡറി സ്കൂൾ വരെ നമുക്ക് അര കിലോമീറ്റർ ചുറ്റളവിൽ ഇത്രയും സൗകര്യമുള്ളൂ. ബസ് റൂട്ട് അമ്പത് മീറ്റർ കേട്ടോ കണ്ടില്ലേ? സൂപ്പർ സ്ഥലം.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നിങ്ങളോട് പറയാനുള്ളത് ഒറ്റപ്പാലം താലൂക്കിലാണ്, പൂക്കോട്ടുകാവ് പഞ്ചായത്തിലാണ്, മുന്നർക്കോട് വാഴൂർ ഭാഗത്താണ് ഈ സ്ഥലം കിടക്കുന്നത്. നമ്മൾ കറക്റ്റ് അഡ്രസ്സാണ് പറഞ്ഞു തരാണ്. വീട്ടുനമ്പർ ഇതിൽ വീടില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ വീട്ടുനമ്പറും കൂടി നിങ്ങൾക്കാണ് പറഞ്ഞു തരും. കാരണം നിങ്ങൾ നേരിട്ടാണ് പോകണം, ഇത് കച്ചവടം ചെയ്യണം, എന്നിട്ട് ഇന്ന അറിയിക്കും ചെയ്യരുത് അല്ലേ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിനോട് പറയുന്നത് ഇതിൻ്റെ ഓണർ നമ്പർ വെക്കുകയാണ്. ഇത്രയും നല്ല സ്ഥലം, എല്ലാ സൗകര്യത്തോടു കൂടിയത്. ക്രിസ്ത്യൻ ചർച്ച് കടമ്പൂരാണ്, മൂന്ന് കിലോമീറ്റർ. പൂക്കോട്ടുകാവിലാണ് ക്ഷേത്രം, പൂക്കോട്ടുകാളുകാവി ക്ഷേത്രം. അതായത് മാർച്ച് ആറാം തീയതി ഏഴാം തീയതി അവിടെ നമ്മുടെ പൂരാണ്, അതിഗംഭീരമായ പൂരം. അത് ഇവിടുന്ന് ഒന്നര കിലോമീറ്ററാണ്. ചൊവ്വക്കാവ് പറഞ്ഞിട്ടൊരു അമ്പലം ഇവിടുന്ന് ഒരു കിലോമീറ്ററാണ്. മുന്നർക്കോട് ഹയർ സെക്കൻഡറി സ്കൂൾ അര കിലോമീറ്ററാണ്. പോസ്റ്റ് ഓഫീസ്, ബാങ്ക് ഒക്കെ ഇതിൻ്റെ ചുറ്റുവട്ടത്തുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റൽ വരെ പൂക്കോട്ടുകാവിലുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഇത് സെൻറ്റ് ഒന്നിന് നാൽപ്പത്തി അയ്യായിരം രൂപ കേട്ടോ. അത് നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് രണ്ടേക്കർ വേണ്ട, ഒരേക്കർ മതി എന്നാണ് ഒരേക്കർ തരാം. രണ്ടേക്കർ ഒന്നിച്ച് വേണം പറഞ്ഞവർക്ക് രണ്ടേക്കർ, രണ്ടേക്കർ പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഒന്നിച്ചിട്ടായിട്ട് വേണമെങ്കിൽ അങ്ങനെ തരാം, അല്ലെങ്കിൽ പകുതിയും പകുതിയും തരാം. അങ്ങനെ ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് വിലയിൽ നെഗോഷ്യബിളും ചെയ്യാം ഒന്നിച്ചൊക്കെ എടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇൻഷാ അല്ലാ, കാരണം നല്ലൊരു സംഖ്യകൾ തേക്കുകൾ ഇതിലുണ്ട്, മഹാഗണിയുണ്ട്, മരങ്ങളുണ്ട്. കുറച്ച് ഭാഗത്ത് പൊന്ത പിടിച്ച് കിടക്കുകയാണ്, അത് നിങ്ങൾ കണ്ടു. രണ്ട് ഭാഗത്തു കൂടെ റോഡ്, ഒരു ഭാഗത്തു കൂടെ ടാറിങ് റോഡ്, ഒരു ഭാഗത്തു കൂടെ മണ്ണ് റോഡ്. മണ്ണ് റോഡ് പതിനഞ്ചടി പതിനാറടി, ചിലയിടത്ത് പതിനാലടി, ചിലയിടത്ത് പതിനെട്ടടി ഒക്കെ വീതിയിലുള്ള റോഡ്. അത് നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഇതിൻ്റെ വില ചോദിക്കുന്നത് നാൽപ്പത്തി അയ്യായിരം റുപ്യാണ്. ഓണറുടെ നമ്പറാണ് വെക്കുന്നത്. വാങ്ങുന്നവൻ തരേണ്ടത് നമുക്ക് ഒറ്റ ശതമാനം കമ്മീഷൻ. എത്ര? ഒരൊറ്റ ശതമാനം. കൂടുതൽ തരരുതിട്ടില്ലേ, വെക്കാൻ സ്ഥലമല്ല. അപ്പോൾ ഇൻഷാല്ല എൻ്റെ ചാനൽ കാണുന്ന ഹബീബികളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കുക. ഇൻഷാല്ല അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.